ടൈം ടു ടോക്ക് വീണ്ടും.
ഉം. ഉം.
എനിക്ക് തോന്നുന്നത് നമ്മുടെ ടൈം ടു ടോക്ക് അത്യാവശ്യം നമ്മളൊരു ആദ്യത്തെ എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞിട്ടിട്ടേ അത്യാവശ്യം നല്ല റെസ്പോൺസ് കിട്ടി, നല്ല വ്യൂസും കിട്ടി, നല്ല റെസ്പോൺസും കിട്ടി, ആ കമന്റ്സും വന്നു.
ഉം. ഓ, നല്ല കമൻസും.
അപ്പോൾ mammootty v:s mohanlal ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഡാറ്റ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്.
ഉം. ഉം.
അപ്പം നമ്മൾ പറഞ്ഞ ആദ്യത്തെ 1980
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും മേലെ
മഞ്ഞ മേളയിൽ mammootty നായകനായിരുന്നു, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ മോഹൻലാൽ വില്ലനായിരുന്നു. അപ്പോൾ പിന്നീട് 81-ൽ 5 പടം ഉണ്ടായിരുന്നു mammootty ക്ക്.
ഒന്ന്
5 പടം നമുക്ക് ഒരുമിച്ച് ഒറ്റയടിക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ സിനിമകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ 80-ല് ജയൻ മരിക്കുന്നു. 80-ല് ജയൻ മരിക്കുമ്പോൾ 80-ൽ തന്നെ ഷൂട്ട് ചെയ്യാനിരുന്ന സിനിമയാണ് സ്ഫോടനം.
സ്ഫോടനം.
സ്ഫോടനത്തിൽ സുകുമാരനും ജയനും മെയിൻ വേഷങ്ങൾ ചെയ്യാനിരുന്ന PG വിശ്വംഭരന്റെ സിനിമയായിരുന്നു സ്ഫോടനം.
ഉം.
ആ സ്ഫോടനത്തിൽ പിന്നീട് പറഞ്ഞു കേട്ടത് ജയന്റെ റോള് സുകുമാരൻ ചെയ്യുകയും സുകുമാരന്റെ റോള് mammootty ചെയ്യുകയും ചെയ്തു.
ഓ.
അങ്ങനെ ആണ് അതിനകത്ത് രണ്ടും ഈക്വൽ നല്ല വേഷങ്ങളാണ്.
ഉം.
സുകുമാരൻ നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ലീഡിങ് വേഷം, പക്ഷെ mammootty യും ഗംഭീര വേഷം അതിനകത്ത്.
ഉം.
ഒരു തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസും വേഷമായിരുന്നു ആ കാലത്ത് മമ്മൂട്ടിയുടെ സ്ഫോടനം.
ഓ.
അന്ന് മുതൽ തുടങ്ങിയതാണ് ഞങ്ങളുടെ ഒരു ഒരു പവർഫുൾ ഇത് എന്ന് പറയുന്നത്.
പവർ. ആ.
കാരണം അതിലെ ആ സിനിമയ്ക്കകത്ത് ഒരു ജയനെ ആദരാഞ്ജലി ഏൽപ്പിച്ചിട്ടാണ് ആ സിനിമ തുടങ്ങുന്നത്.
ആ ഓർമ്മിക്കുന്നു.
ഞാൻ ഒരുമിച്ച് തുടങ്ങാനിരുന്ന സിനിമയായിരുന്നു. പക്ഷെ നിങ്ങളില്ലാതെ ഞങ്ങൾക്കിത് പൂർത്തീകരിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞൊരു വോയിസ് ഓവറിലും സാധനങ്ങളിലൊക്കെ ഭയങ്കര ഇമോഷണൽ സാധനമാണ്. അന്നത്തെ കാലത്ത് ജയൻ മരിച്ച ഉടനെ വരുന്ന സിനിമകളിൽ പെട്ടൊരു സിനിമയാണ്. അപ്പോൾ അതിനകത്ത് ടൈറ്റിലൊരു ഒരു ഇത് പറയുന്നുണ്ട്, ഒരു കേരളത്തിലെ കൊച്ചു ഗ്രാമത്തിൽ അസംഘടിതരായ തൊഴിലാളികൾ, അവരുടെ ഇടയിലേക്ക് സംഘടനയുടെ സന്ദേശവും വിപ്ലവത്തിന്റെ തീനാളവുമായി ഒരു യുവാവ് കടന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് സോമന്റെ എൻട്രി കാണിക്കുന്നുണ്ട്.
ഉം. ഓ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് മലയാള സിനിമയിലേക്ക് ഒരു എന്താ പറയുക, ഒരു പെർഫോമൻസിന്റെ തീനാളവുമായിട്ട് വന്ന mammootty യെ കുറിച്ചുള്ളൊരു വാക്കുകളായിരുന്നു ആ നരേഷനിൽ എഴുതിയതെന്ന് നമുക്ക് തോന്നും ഇപ്പൊ നമ്മൾ കാണുമ്പോൾ.
ഉം.
അത്രയും ഗംഭീര സാധനമായിരുന്നു സ്ഫോടനം, മനസ്സിലായോ? പിന്നെ അതിനകത്ത് നമുക്ക് എടുത്തു പറയേണ്ട സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള പാട്ടുകൾ.
പാട്ട്.
അതിനകത്താണ് ഈ കാർക്കുഴലിപ്പൂ ചൂടിയ കറുത്ത പെണ്ണ്, പിന്നെ വളകിലക്കം കേൾക്കണല്ലോ, ഓർമ്മയില്ലേ?
ഉം. വളരെ. പിന്നെ അതൊരു നല്ല
ഇതിനകത്ത് ഏറ്റവും നല്ല പാട്ടെന്ന് പറയുക, പാട്ടല്ല, ഏറ്റവും എന്നും ഭയങ്കര ഒരു എനർജി കിട്ടുന്ന ഒരു സാധനം നഷ്ടപ്പെടുവാനൊന്നും കൈവിലങ്ങുകളല്ലാതെ, വിപ്ലവഗാനം ഭയങ്കര പവർഫുൾ പാട്ടാണ്.
ഉം,
ഇപ്പോഴും ഒരു മെയ്ദിനം ഉണ്ടെങ്കിൽ എല്ലാ ചാനലിലും നമുക്ക് ആ പാട്ട് കാണാം. അതുപോലത്തെ ഒരു സാധനം വന്നിട്ടില്ല കേട്ടോ, അല്ലേ?
നല്ല സാധനം. പക്ഷെ ഇത് പറഞ്ഞപ്പോഴാണ് PG വിശ്വംഭരന്റെ പടമാണെന്ന് ഞാൻ ഇത്ര നാളെ ഒരു IV Sasi പടമാണോ എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു ഇത്.
അത് ഏകദേശം I V Sasi പോലത്തെ ഒരു നമുക്ക് അങ്ങനെ തോന്നിപ്പോകും. കാരണം ഭയങ്കര ക്രൗഡും വലിയ സിനിമയല്ലേ, ഒരുപാട് ആളുകളും കയർ തൊഴിലാളി മേഖലയിലെ കയർ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതും ആ തൊഴിലാളികളുടെ ഒരു പ്രശ്നവും ഷീലയും സീമയും ഉണ്ട് അതിനകത്ത് നായികമാരായിട്ട്.
ആ. ഉം. ഉം.
അങ്ങനെ ആ ഒരു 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 എന്താ പറയാ, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള മമ്മൂട്ടിയുടെ പെർഫോമൻസ് നമുക്ക് അന്ന് മുതൽ കാണാൻ പറ്റും.
ഉം. ആരംഭിച്ചു. ആ പടത്തില് ഡബ് ചെയ്തുള്ള മമ്മൂട്ടിയല്ല.
ആ, അത് ശരിയാ. mammootty അതിനകത്ത് ശബ്ദം കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി, അങ്ങനെ എന്തോ ഞാൻ കേട്ടത്.
ആ, അങ്ങനെ എന്തോ ഒരു കഥ കേട്ടിട്ടുണ്ട്.
ആ, പക്ഷെ ഈ പടത്തിൽ ഡബ് ചെയ്തിരിക്കുന്ന ഇപ്പൊ നമുക്ക് കാണുമ്പോൾ അംഗീകരിക്കാൻ പറ്റില്ല.
ആ.
മമ്മൂട്ടിയുടെ ശബ്ദം ഒരിക്കലും വേറെ ഒരാള് കാരണം ഇത്രയും കേട്ട് നമ്മൾ ശീലിച്ചുകൊണ്ട് ഇപ്പൊ നമ്മളത് കണ്ടു നോക്കുമ്പോൾ നമുക്ക് ആ ശബ്ദം അംഗീകരിക്കാൻ പറ്റില്ല.
ആ. ആ. ഉം, അതെ അതെ.
അന്ന് ചിലപ്പോൾ നല്ലതായിരിക്കാം, അല്ലേ?
ആ. പക്ഷെ KG George സമ്മതിച്ചില്ലേ, മേളയില് ഡബ് ചെയ്തുള്ള mammootty തന്നെയല്ലേ?
ഗംഭീരമായിട്ടല്ലേ ചെയ്തിരിക്കുന്നത്. മോഹൻലാലിന്റെ ആ വർഷത്തെ
ഏകദേശം ഒരു 6 സിനിമ ഉണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്.
അതിനകത്തെല്ലാം ത്രൂ ഔട്ട് സപ്പോർട്ടീവ് വില്ലൻ അങ്ങനത്തെ കാറ്റഗറിയിലാണ് പോകുന്നത്.
ആ, ഞാൻ അതിനകത്ത് ആ വർഷങ്ങളിലെ ധ്രുവസംഗമം എന്ന് പറഞ്ഞ സിനിമ,
പൂർവസംഗമം ആ സിനിമ ഉണ്ട്.
ധ്രുവസംഗമം, അതിനകത്തും സുകുമാരനാണ് നായകൻ.
ആ, സുകുമാരൻ നായകൻ, KP Ummer,
KP Ummer, Sukumaran, KP Ummer.
Reena, അങ്ങനെ ആ രീതിയിലുള്ള വേറെ അങ്ങനെ ഉള്ള characters, total family related, അതായത് മറ്റേ അപ്പർ ക്ലാസ്സും അങ്ങനത്തെ ലെവലിലുള്ള ഒരു സംഭവം.
ആ ആ ആ ഒരു family related ആയിട്ടുള്ള ഒരു സിനിമ. അന്നത്തെ സിനിമകളിലെല്ലാം കാണുന്ന ഒരു സാധനമാണ് അപ്പർ ക്ലാസ്, മിഡിൽ ക്ലാസ്, മറ്റേ ലോവർ ക്ലാസ് എന്ന് പറയുന്ന ഇതിനകത്ത് ഇടയിൽ വരുന്ന പ്രണയങ്ങളും സാധനങ്ങളും ഒക്കെ കൂടെ.
ആ. അതെ അതെ. ആ. അതെ, കറക്റ്റ്. വലിയ വലിയ മുതലാളിത്തം അല്ലെങ്കിൽ വലിയ ആളെന്ന് കല്യാണം കഴിക്കുന്ന പ്രായവ്യത്യാസമുള്ള ഒരു സ്ത്രീയോ അല്ലെങ്കിൽ വലിയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണല്ലോ പൊതുവെ കാണിക്കുന്നത്.
ആ ഉം ഉം ഉം
അതേ ഒരു സംഭവം തന്നെയാണ് ഇതിനകത്തുള്ളത്.
ഉം ഉം ഉം. അത് ഞാന് അതിനകത്ത് ഒരു സുകുമാരൻ ബോക്സിംഗുകാരനായിട്ടുള്ള ഒരു സ്പോർട്സ്മാൻ ആയിട്ടുള്ളൊരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്.
ആ, സ്പോർട്സ്മാൻ, കറക്റ്റ്.
ഇവര് ഉമ്മറിന്റെ കഥാപാത്രം വിദേശത്തേക്ക് എങ്ങാണ്ട് ബിസിനസ് ടൂറിന് പോകുമ്പോൾ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ പോകുമ്പോൾ രാജലക്ഷ്മിയും അയാളുടെ അനന്തരവള ആയിട്ടുള്ള വത്സലയും കൂടെ പോകുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചിട്ട് സുകുമാരനെ കാണുകയും പരിചയപ്പെടുത്തുകയും ചെയ്യാണ്.
ആ ഉമ്മറാണെങ്കിൽ അന്ന് ഒത്തിരി യാത്ര ചെയ്യുന്ന ഒരാളായിട്ട് ഉള്ളൊരു ബിസിനസ്മാനായിട്ടാണ് അതിനകത്ത് കാണിക്കുന്നത്.
ഭയങ്കര തിരക്കുള്ള ഒരാളായിട്ട്.
ഭയങ്കര തിരക്കാണ്.
പക്ഷെ ഇവര് ഈ രാജലക്ഷ്മി തിരിച്ചു വരുന്നത് തന്നെ ഭയങ്കര വെപ്രാളപ്പെട്ടിട്ടാണ്.
ആ ആ ആ ഉം.
എന്തോ സംതിങ് സംഭവിച്ചു എന്ന് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇവര് വന്ന് പെട്ടെന്ന് ഫോൺ എടുത്ത് ഡയൽ ചെയ്തിട്ട് ഇയാളെ വിളിക്കുന്നത്, സുകുമാരന്റെ കഥാപാത്രം ചന്ദ്രമോഹൻ എന്നാണ് തോന്നുന്നു അല്ലേ?
ഉം. ചന്ദ്രമോഹൻ. ചന്ദ്രമോഹൻ എന്നാണ് ക്യാരക്ടർ.
ചന്ദ്രമോഹനെ വിളിച്ചിട്ട് ഇമ്മീഡിയറ്റ് കാണണം എനിക്ക്. അപ്പോഴാണ് അവര് മുമ്പ് പ്രണയിച്ച ആളുകളാണെന്നും
ആ ശുഭയാണെന്നോ ആ ക്യാരക്ടർ?
ശുഭ.
ശുഭ.
എനിക്ക് അന്നത്തെ ആളുകളൊന്നും പേര് വായിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും.
ആ, അതിനകത്തുള്ള അത് ത്രൂ ഔട്ട്. ആ, അവരെന്തോ കുറേ വിശേഷ പടങ്ങളിലും അങ്ങനെ കുറേയൊക്കെ വന്ന് ഇതിലൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ഇവര് തമ്മിലുള്ള അവിഹിതം തുടങ്ങുന്നു
അതെ അതെ. പക്ഷെ അതിന്റെ കണക്റ്റിംഗ് പോയിന്റ് ഭയങ്കര രസമാണ്. എയർപോർട്ടിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, മൊബൈൽ ഫോണില്ല.
എയർപോർട്ട് വെച്ച്. അല്ല, ഇന്നും സോഷ്യൽ മീഡിയ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല.
അത്ര.
നമുക്ക് പഴയ ഒരാളെ കണക്ട് ചെയ്യണമെങ്കിൽ എത്ര സോഷ്യൽ മീഡിയ ഉണ്ടായിട്ടും കിട്ടേണ്ടതേ കിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
പിന്നെ അവർ തമ്മിൽ അപ്പോഴേ പിരിഞ്ഞ ആളുകളായിരുന്നു.
ആ,
അവൻ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എൻ്റെ അച്ഛൻ സമ്മതിച്ച ഒരാൾക്ക്, അച്ഛൻ പറയുന്ന ഒരാളെ ഞാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇവളുടെ ഒരു കത്ത് വരുന്നുണ്ട്.
അതെ,
ആ കത്തിലോട് കൂടിയിട്ടാണ് ഇയാളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അന്ന് സുകുമാരനെ ശരിക്കും ചതിക്കുകയായിരുന്നു.
മനസ്സിലായി.
തേച്ച്, ഇന്നത്തെ പരിപാടിയിൽ പറഞ്ഞ തേച്ച്, അവള് രാജലക്ഷ്മി തേച്ച്.
ആ, രാജലക്ഷ്മി.
പക്ഷേ തേച്ചെങ്കിലും ഇപ്പോൾ ഉമ്മറിനെ കല്യാണം കഴിച്ച് വളരെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന സമയത്ത് ഇയാളെ വീണ്ടും കാണുമ്പോൾ ആ ഒരു ആവേശം വരികയാണ്.
ഉം. അതെ അതെ.
അങ്ങനെ പിറ്റേ ദിവസം തൊട്ടിട്ട് രാവിലെ തൊട്ട് ഇങ്ങോട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ അവർ ഫോണിൽ സംസാരിക്കുന്നു, ഇങ്ങോട്ട് വരുന്നു, കണക്റ്റഡ് ആവുന്നു.
ഉം. അവർ കണക്റ്റഡ് ആണ്.
വിദേശ ടൂർ കഴിഞ്ഞ് ഉമ്മർ തിരിച്ചു വരുമ്പോൾ സിറ്റിയിൽ വെച്ചിട്ട് നേരെ ഇവരെ കാണുന്നു.
തിരിച്ചു വരുന്നു. ആ, കാണുന്നു.
ഇയാൾ വീട്ടിലെത്തുമ്പോഴേക്ക് അത് ഞാൻ കണ്ട് ഭയങ്കര രസമായിട്ട് തോന്നിയ ഒരു സാധനം എന്ന് വെച്ചാൽ, ഇയാൾ വീട്ടിലെത്തുമ്പോഴേക്ക് ഇവരന്ന് ഇട്ട ഉടുപ്പ് വത്സലയ്ക്ക് ഗിഫ്റ്റ് ചെയ്യുന്നു.
ഗിഫ്റ്റ് കൊടുക്കണം.
എന്നിട്ട് പറയുന്നത് പൈസയും കൊടുക്കുന്നു, വേറെ എന്തെങ്കിലും നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ചോദിക്കണം.
ആ, പക്ഷെ എന്തൊരു പ്ലാനിങ് അല്ലേ?
എന്നിട്ട് ഇയാൾ വന്ന് ഉമ്മർ വന്ന് ചോദിക്കും, നീ ഇന്ന് പുറത്തു പോയിരുന്നോ എന്ന് ചോദിക്കും.
ഉം.
ഇല്ല, എന്താ ചോദിക്കുന്ന സമയത്ത് ആ ഡ്രസ്സ് ഇട്ടിട്ട് നിന്നെ പോലെ ഒരാളെ ഞാൻ കണ്ടെന്ന് പറയുമ്പോൾ അത് ഞാനല്ല, അത് വത്സലയാണ്, ചന്ദ്രമോഹൻ്റെ കൂടെ പോകുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് അവർ തമ്മിൽ കുറച്ച് ഞാൻ എങ്ങനെ വന്ന് ഇത് ഇഷ്ടം കണ്ടതിന് ശേഷം അവർ തമ്മിൽ കറക്കമുണ്ടെന്ന് പറയും.
കണ്ടു. ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇയാൾ ഉമ്മറിൻ്റെ ഒരു ശൈലിയിൽ വത്സലേ എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്നൊക്കെയുണ്ട്.
ആ അവിടെ സീനാക്കും. ആ, പക്ഷെ ഒരു ചതിയല്ലേ നടക്കണം അവിടെ.
പക്ഷേ അവിടെ ചതിയാ, എന്തിനാ അവളെ വിളിക്കുന്നതെന്ന് ഈ രാജലക്ഷ്മിയുടെ വെപ്രാളം കാണണം.
ആ ആ, വെപ്രാളാ.
അങ്ങനെ എന്നിട്ട് വത്സല വിളിക്കും, വിളിച്ചിട്ട് പറയും അങ്ങനെയാണെങ്കിൽ അവർക്ക് അവർ പ്രേമത്തിലാണെന്നാണ് പറയുന്നത് പുള്ളിക്കാരി, അമ്മായി.
ആ ആ അമ്മ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരെ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചാലെന്ന് ചോദിച്ചിട്ട് ഇയാൾ ചന്ദ്രമോഹനെ വിളിച്ചു വരുത്താണ്.
ആ ചേർത്തി.
വിളിച്ചു വരുത്തിയിട്ട് ഭയങ്കര രസമാണ് സീന്.
വിളിച്ചു വരുത്തിയിട്ട് ചോദിക്കും, വത്സലയെ വിവാഹം കഴിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
തയ്യാറുണ്ട്.
തയ്യാറാണെന്ന് ഒറ്റയടിക്ക് പുള്ളി തയ്യാറാണ്, തയ്യാറാണ്, കല്യാണം കഴിപ്പിക്കും.
അത് ഇമ്മീഡിയറ്റ്ലി. ആ പുള്ളിയല്ലേ.
കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കഥ പറയേണ്ട കാര്യം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിഷയം മോഹൻലാലാണ്.
അല്ല, ഈ കല്യാണം നടക്കുന്നവരെ ഒരു നോർമൽ സിനിമ വരെ പോവാണ്, അവിടെ നിന്നാ ട്വിസ്റ്റ് വരുന്നത്.
അല്ല അല്ല, അതാണ് പറഞ്ഞത്, ഇത് പറഞ്ഞാലേ മോഹൻലാലിന്റെ എൻട്രിയെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
ആ ആ അതെ അതെ, ആ കറക്റ്റ്.
അപ്പോൾ ഈ അങ്ങനെ രാജലക്ഷ്മിയുടെ കാമുകനായ ചന്ദ്രമോഹൻ അനന്തരവളായ വത്സലനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നു.
വത്സല.
പക്ഷേ കാമുകനെ വിട്ടുകൊടുക്കാൻ രാജലക്ഷ്മി തയ്യാറല്ല, വത്സലനെ ഒഴിവാക്കണം.
ആ, വത്സലനെ ഒഴിവാക്കണം. ആ ആ
അതിനു വേണ്ടിയിട്ട് വിളിച്ചു വരുത്തുന്ന ആളാണ്, അതെ, വിളിച്ചു വരുത്തുന്ന ആളാണ് മോഹൻലാൽ.
ഹിറ്റ്മാൻ, ഇപ്പോഴത്തെ പറഞ്ഞ ഹിറ്റ്മാൻ മോഹൻലാൽ. ആ, പക്ഷെ അവിടെ ഒരു
മോഹൻലാലിൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ശങ്കരൻകുട്ടി.
ശങ്കരൻകുട്ടി എന്നാണ്. ആ, അവിടെ പക്ഷെ അവിടെയും പിന്നെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
ആ ആ ഇവര് നേരത്തെ കല്യാണം കഴിച്ചതാണ്.
കല്യാണം. ആ, ചെറിയ സാധനമുള്ളൂ.
അതൊരു ചെറിയ സാധനമുള്ളൂ, പപ്പ പറയുന്നൊരു സാധനമുണ്ട്.
ആ, പക്ഷെ മോഹൻലാലിനെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ക്യാരക്ടർ മോശമായതിൻ്റെ പേരിൽ.
കാരണം അവർ തമ്മിൽ നേരത്തെ മോഹൻലാൽ വേറൊരു പെണ്ണ്, ഇവരുടെ ബന്ധുവാണ്.
ആ അതെ.
മോഹൻലാൽ വേറൊരു, മോഹൻലാലിൻ്റെ ക്യാരക്ടർ ശങ്കരൻകുട്ടി വേറൊരാളുമായിട്ട് പ്രണയത്തിലായിരുന്നു.
ആ,
വീട്ടുകാർ കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആത്മഹത്യ ചെയ്യുകയോ കൊല്ലുകയോ എന്തോ ചെയ്യാൻ, ആരോ വേറെ ആരോ കാണിക്കണമൊന്നുമില്ല.
അത് പറയുന്നുള്ളൂ, കാണിക്കണമൊന്നുമില്ല.
അങ്ങനെ അതിൻ്റെ വൈരാഗ്യത്തിൽ ശങ്കരൻകുട്ടി ഇവളെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് നിർബന്ധം പറയാണ്.
ഉം.
അങ്ങനെ ഇവളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നു. പക്ഷേ ഇവൻ്റെ സ്വഭാവ ദൂഷ്യം കാരണം അവനോടൊപ്പം ജീവിക്കാൻ വഴിയില്ലാതെ അവൾ മുങ്ങി അമ്മാവൻ്റെ അടുത്ത് വന്ന് താമസിക്കുകയാണ്.
ആ ആ
ഇപ്പോൾ ഇയാൾ വേറെ കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
അത് പിന്നീട് ക്ലൈമാക്സിൽ അറിയുള്ളൂ. പിന്നെ പറ മോഹൻലാലിൻ്റെ എൻട്രി പറ.
ആ മോഹൻലാലിൻ്റെ എൻട്രിയാണ് ഗംഭീരം.
ആ
മോഹൻലാൽ വന്നിട്ട് നേരെ നോക്കുമ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് വീട്ടിലിരിക്കുമ്പോൾ ഒരു കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ ആരാന്ന് വന്നിട്ട് സുകുമാരൻ ചോദിക്കുമ്പോൾ പറയും ശങ്കരൻകുട്ടി. പറയും നിങ്ങളിപ്പോൾ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള സ്ത്രീയുടെ ഭർത്താവാണ്. അപ്പോൾ അതൊന്ന് പുള്ളി ഞെട്ടലോടെയാണല്ലോ കേൾക്കുന്നത്, അത് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ ആ
പുള്ളി അകത്ത് പോയിട്ട് അത് റീചെക്ക് ചെയ്ത് ഇങ്ങനെ ഒരാളെ ഒരു കണക്ഷൻ ഉണ്ടോ എന്ന് പറയുമ്പോഴത്തേനും ഭാര്യ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ ടോട്ടലി ഇല്ല എന്നാണ് പറയുന്നത്. നേരെ പോകുന്നു, മോഹൻലാലുമായിട്ട് അകത്ത് വരുമ്പോൾ മോഹൻലാലിനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഞെട്ടുമല്ലോ,
ആ ആ
ഇവർ മറച്ചു വെച്ചൊരു സത്യം അതങ്ങനെ പുറത്തു വന്നു എന്നുള്ളൊരു സംഭവമുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ അത് സത്യം പുറത്തു വരുന്ന വഴിക്ക് സുകുമാരൻ അതിൽ ആ ഒരു ബന്ധത്തിൽ നിന്നും പതുക്കെ പിന്മാറുന്നു.
പതുക്കെ പിന്മാറുന്നു. അപ്പോഴേക്കും അവൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്.
ആ, പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇവളുമായിട്ടുള്ളൊരു ട്രെയിൻ യാത്രയാണ് പിന്നെ ഇവരൊരുമിച്ച് പോകണം.
ആര്? സുകുമാരനായിട്ട്.
സുകുമാരനല്ല, മോഹൻലാലും വത്സലായിട്ട്.
ഏ അതെന്തിനാ വന്ന്?
അല്ല പോയല്ലോ, സുകുമാരൻ മാറിയല്ലോ, അവിടെ നിന്ന് പോയല്ലോ.
ആ, അപ്പൊ ഇവര് ഈ വത്സലനെ കൊണ്ട് ഇവൻ കൊണ്ടുപോകുന്നതാണ്.
ആ, പോകണവർ വത്സലനെയും കൊണ്ട് കൊണ്ടുവന്നു.
ആ ആ ആ, എനിക്ക് ആ സീനും അത്ര ഓർമ്മയില്ല.
ആ ആ ഉണ്ട്.
ആ പക്ഷെ
ആ, പക്ഷേ ട്രെയിനകത്ത് എന്നുള്ള കാര്യങ്ങൾ വേറെ നടക്കുന്നത്.
ആ
ട്രെയിനിൽ വെച്ചിട്ട് വത്സലേനെ വകവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് മോൻ കൊണ്ടുപോകുന്നത്.
ഇയാൾ കൊണ്ടുപോകുന്നത്. ഉം.
പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഘട്ടത്തിൽ വത്സല അവിടെ നിന്ന് ട്രെയിനിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയാണ്.
ഉം. രക്ഷപ്പെടും. ഉം.
പക്ഷെ അതിൽ ഭയങ്കരമായിട്ടുള്ളൊരു സീനുള്ളത് മോഹൻലാൽ തിരിച്ചു വരുന്നത് ഈ ശുഭയുടെ ക്യാരക്ടറിൻ്റെ അടുത്തേക്ക് വരാം. വന്ന് പറയണ ട്രെയിനിൽ വെച്ച് അവരെ തീർത്തു.
ആ ആ. ഉം.
ട്രെയിൻ സ്ലോ ആയപ്പോഴത്തേനും പാലത്തുനിന്ന് ബോഡി എടുത്ത് വലിച്ചെറിഞ്ഞു എന്ന് പറയും.
ഉം, ഉം, ഉം.
ശുഭ എടുത്ത വഴിക്ക് ചോദിക്കണം, മോതിര വിരൽ എവിടെയാണ്? മോതിര വിരൽ എവിടെ?
ഓ, അതാണ് ഐഡന്റിറ്റി.
ഐഡന്റിറ്റി.
അതുണ്ടെങ്കിലേ കൊന്നു.
50,000 രൂപ ഞാൻ തരുള്ളൂ, മോതിര വിരൽ കൊണ്ടുപോവാ.
ആ.
പിന്നെ അവർ നമ്മൾ ഓരോ ടിഫാണ് പറയും, എന്നെ നിനക്കറിയാലോ എന്ന് പറയുമ്പോഴത്തും പറഞ്ഞു, എൻ്റെ സ്വഭാവം നിനക്കറിയാലോ, നിനക്കത് വേണമെങ്കിൽ ഇത് വേണം, 50,000 റുപ്പീസ് വേണമെങ്കിൽ മോതിര വിരൽ കിട്ടിയേ പറ്റുള്ളൂ.
ഉം, ഉം. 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 മോതിര വിരൽ നിർബന്ധം.
പിന്നെ അവിടുന്ന് എക്സിറ്റ് ആവണം.
ഉം, ഉം, ഉം.
പിന്നെ ഇവരെ വകവരുത്താതെ ഒരു രക്ഷയില്ല എന്നുള്ള മനസ്സിലായി അതിൻ്റെ പുറകെയുള്ള ഓട്ടവും കാര്യങ്ങളും.
ആ, പിന്നെ ഇയാൾ ബാറിലൊക്കെ ഇരിക്കുന്ന സമയത്ത് സുകുമാരന്റെ ക്യാരക്ടർ ഫൈറ്റും സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ പിന്നെ അവർ തമ്മിൽ ഭയങ്കര ഫൈറ്റ് ഉണ്ട്.
തിരിച്ചിവര് ഇയാള് സത്യം മനസ്സിലാക്കും, വത്സലയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലാന്ന് മനസ്സിലാക്കിയിട്ട് അവർ തമ്മിൽ ഒരുമിക്കാൻ പോകുന്ന ഒരു സാധനം ഒരുമിക്കുന്നത് തന്നെയല്ലേ ലാസ്റ്റ്, അല്ലേ?
ആ അതെ അതെ അതെ, മനസ്സിലാക്കി സാധനം വരുന്നു, അവരും ഒരുമിക്കുന്ന തന്നെ.
ആ
പക്ഷേ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഇവർ എന്തായാലും ഏൽപ്പിച്ച ആളെ കൊണ്ട് പരിപാടിയൊന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലായി.
ആ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ നേരിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് തോക്കുമായിട്ട് കാറിലങ്ങോട്ട് വരികയാണ് രാജലക്ഷ്മി.
ആ ആ ഈ രാജലക്ഷ്മി.
രാജലക്ഷ്മി ഒത്തിരി കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് ഡ്രൈവ് ചെയ്ത് വളരെയധികം വഴിയിലൊന്നുമില്ല.
ആ ശരി. ആ
പക്ഷേ എന്താ നല്ല ഈ ചിന്തയിലാണ് ആൾ വരുന്നത്.
ആ
ഓടിച്ചോടിച്ച് വണ്ടി കൺട്രോൾ വിട്ട് പോകുന്നു, മലയിൽ നിന്ന് വീണ് ആൾ തീരാണ്.
അതങ്ങനെയാണല്ലോ പണ്ടത്തെ സിനിമകളിലൊക്കെ
ഒരു റോളിംഗ് ഉണ്ടാവും വണ്ടി ഇങ്ങനെ പോയിട്ട്.
അതുണ്ടാവും. പിന്നെ എന്താണ് ഏറ്റവും ഭയങ്കര ക്രൂരമായിട്ടുള്ള ആളുകൾ ചാവുന്നതൊക്കെ ആക്സിഡന്റിലായിരിക്കും.
ആ അതെ അതെ അതെ.
കാരണം ഇവർ ചാവും വേണം, നായകനോ അല്ലെങ്കിൽ
ആ അവർ ത്രൂ അവർ വഴിയല്ല.
പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വഴി ആവരുത്. കാരണം അവിടെ ഭയങ്കരമായിട്ട് ലോജിക് പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ
അവർ കൊന്നു കഴിഞ്ഞാൽ അവർ ജയിലിൽ പോകൂലേ, ഇങ്ങനെയൊക്കെയുള്ളൊരു സാധനം.
അതെ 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 അതെ.
ഇന്ന് അങ്ങനെയൊന്നുമില്ല. 31-ന്റെ ഒരു ഇത് നോക്കുമ്പോൾ മമ്മൂട്ടിയാണ് ഇങ്ങനെ മേളിൽ കയറി ഇരിക്കുന്നത്. നിങ്ങളെ mammootty ടീമുകൾ
അങ്ങനെയും പറയാൻ പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ ലാലേട്ടൻ വില്ലൻ എന്ന് പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന വില്ലനാണ്. എന്താ ഓരോ ഡയലോഗുകൾ ഓരോ പടത്തിനകത്ത്, അതൊക്കെ നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങളല്ലേ.
അല്ല, അതൊക്കെ അതൊക്കെ ആ അല്ല, പിന്നെ തുടക്കം സമയം കയറി വരികയല്ലേ, കയറി വരികയല്ലേ.
അപ്പോൾ ആ പിന്നെ അങ്ങനെയല്ലേ കയറി വരാൻ പറ്റുള്ളൂ, അതാണല്ലോ അതിൻ്റെ വഴി.
പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയും മോഹൻലാലും ഭയങ്കര സുഹൃത്തുക്കളും ഫാൻസുകാരും ഭയങ്കര സുഹൃത്തുക്കളൊക്കെയാണ്.
അതെ അതെ അതെ.
പക്ഷേ ഇവർക്ക് കരിയർ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരക്ടർ വെച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ടി വരും.
ആ അത് വേണ്ടി വരും, വേണം. ഷുവർ ഷുവർ, അത് വേണ്ടി
അപ്പോൾ അത് ശരിക്കും തുടങ്ങുന്നത് 82-ലാണ് അല്ലേ?
വരും. അതെ അതെ.
അപ്പോൾ അടുത്ത എപ്പിസോഡ് തൊട്ടിട്ട് നമുക്ക്
നമുക്ക് 81-ൽ രണ്ട് സിനിമ കൂടി ചർച്ച ചെയ്യണ്ടേ?
ഉണ്ട് 81-ല് ചർച്ച ചെയ്യാം.
അതോ ആ ആ
81-ല് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്.
ആ ഉം.
81-ല് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം 82-ലേക്ക് കയറുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാനുള്ള വകുപ്പ് അതിനകത്തുണ്ട്.
ഓ, ഫൈറ്റ് ചെയ്യണം. നല്ല
mammootty vs mohanlal അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.
അടുത്തത് എപ്പിസോഡിൽ കണ്ടുമുട്ടാം.
അടുത്ത എപ്പിസോഡ് 81-ലെ രണ്ട് സിനിമകൾ തന്നെയാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്.
Done done.
81-ലെ തന്നെ അതിഗംഭീര സിനിമയാണ് മമ്മൂട്ടിയുടെ അടുത്ത രണ്ടെണ്ണം ചർച്ച ചെയ്യാൻ കിടക്കുന്നത്. എൻ്റെ പൊന്നു, അന്ത കാലത്ത് അന്തമാതിരി സിനിമ പണി വെച്ചിട്ട് പകലാം ബാ.
പിന്നെ നമ്മളും കൊണ്ടുവരുന്നുണ്ട്, പേടിക്കണ്ട കേട്ടാ.
ഓക്കെ, ശരി, ആയിക്കോട്ടെ.
ആ ശരി.